എന്താ വാവച്ചിയെ? ഈ സ്ഥലം കണ്ടിട്ട് പേടിയാവുന്നുണ്ടാ? ഉണ്ട്. എനിക്ക് നല്ലോണം പേടിയാവുന്നുണ്ട്.
എന്താ നിങ്ങളവിടെ പിറുപിറുക്കണേ? ആരും വരുന്നില്ലേ?
ചേട്ടാ, നമ്മളിത് എങ്ങടെ പോണേ?
മുക്കുറ്റമ്മയുടെ വീട്ടിലേക്ക്.
ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് പേടി തോന്നുക.
പേടിക്കണ്ട മക്കളെ.
ഇവിടൊക്കെ എന്താ ഇങ്ങനെ?
അതൊന്നും എനിക്കറിയാൻ പാടില്ല.
അച്ഛാ, ഇനി ഒരുപാട് ദൂരം പോവാനുണ്ടോ?
ഇല്ല മക്കളെ, കുറച്ചും കൂടി നടന്നു കഴിഞ്ഞാ മുക്കുറ്റിയമ്മയുടെ വീടെത്തും.
ഓ. എന്നാ വാ, നടക്കാം കുഞ്ഞാ. ഓ, ഇവിടെ എന്തൊരു കാറ്റാ. റബ്ബേ, ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് പേടിയാവുക. എന്തൊരു ഇരുട്ട്.
പേടിക്കണ്ട ജമീല.
എത്ര സമയമായി നമ്മൾ നടക്കണു, എന്താ അവിടെ എത്താത്തേ?
എത്തി. പഠിച്ചോനെ, ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് എനിക്കും പേടിയാവുണ്ട്. ചുറ്റിലും ഇരുട്ട്, ഒറ്റപ്പെട്ട സ്ഥലം. ഇവിടുന്ന് എന്തെങ്കിലും സംഭവിച്ചാ ഒരാള് പോലും ഓടിയെത്താനില്ല. അപ്പൊ എന്റെ പാത്തുന്റെ മോളൂട്ടിന്റെ അവസ്ഥ എന്തായിരിക്കും പഠിച്ചോനെ? പാവന്റെ പാത്തു മോളൂട്ടി ആ വലിയ കാട്ടുന്ന് എന്തോരം വിഷമിക്കുന്നുണ്ടാവും. ചുറ്റിലും ഇരുട്ടും വലിയ വലിയ മൃഗങ്ങളും കൂടാത്തിന് യക്ഷിയും. എന്റെ മക്കള് എന്തോരം ടെൻഷൻ അടിക്കുന്നുണ്ടാവും പഠിച്ചോനെ. ഓരെ കാക്കനെ ഒരാപത്തും കൂടാതെ നമുക്ക് കൈകളിലേക്ക് തരണേ റബ്ബേ.
എവിടെ അച്ഛാ മുക്കുറ്റിയമ്മ?
ആ ഇവിടെയായിരുന്നു ഉണ്ടാവാറ്. മുക്കുറ്റിയമ്മേ, മുക്കുറ്റിയമ്മേ.
ആരും വിളി കേൾക്കണില്ലല്ലോ.
നമുക്ക് എല്ലാവർക്കും ഉറക്കൊന്ന് വിളിച്ചു നോക്കാം.
മുക്കുറ്റിയമ്മേ!
മുക്കുറ്റിയമ്മേ. ചതിച്ചോ ഭഗവതി, മുക്കുറ്റിയമ്മ വിളി കേൾക്കണില്ലല്ലോ.
ചേട്ടാ, പഠിച്ചോടി, ആകെയുള്ളൊരു പിടിവള്ളിയായിരുന്നു, അത് ഇല്ലാതായോ? മുക്കുറ്റിയമ്മേ, പാറു, നീ ഒന്ന് ഉറക്കെ വിളിച്ചേ. മുക്കുറ്റിയമ്മേ.
മുക്കുറ്റിയമ്മ,
ഇതാണ് മുക്കുറ്റിയമ്മ. ദൈവം തമ്പുരാൻ കാത്തു. മുക്കുറ്റിയമ്മേ, ആരാ ഇതൊക്കെ? ആരാ? എന്തുവാ വേണ്ടത്?
മുക്കുറ്റിയമ്മേ, മുക്കുറ്റിയമ്മക്ക് എന്നെ മനസ്സിലായില്ലേ? അരു, നീ ഒന്ന് ഇങ്ങോട്ട് നിന്നേ.
ഏതാ നീ?
മുക്കുറ്റിയമ്മേ, ഞാൻ ചന്ദ്രന്റെ മകൻ ദാമോദരനാ.
ഏത് ചന്ദ്രൻ?
മുക്കുറ്റിയമ്മ പണ്ട് താമസിച്ചിരുന്നത് ഞങ്ങളുടെ ഗ്രാമത്തിലല്ലായിരുന്നോ? ചന്ദ്രേട്ടനെ മുക്കുറ്റിയമ്മക്ക് ഓർമ്മയില്ലേ?
എനിക്കൊരു ചന്ദ്രനെ ഓർമ്മയില്ല, സൂര്യനെ ഓർമ്മയില്ല. ഒന്ന് പോയേ.
അയ്യോ, അങ്ങനെ പറയില്ലേ മുക്കുറ്റിയമ്മേ.
ഇവരൊക്കെ ഏതാ? മുക്കുറ്റിയമ്മക്ക് പ്രായമായത് കൊണ്ട് ചിലപ്പോ ദാമോദരേട്ടനെ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ല.
മുക്കുറ്റിയമ്മേ, ഞങ്ങൾ ഒരുപാട് ദൂരത്തുനിന്ന് വരിക. എന്റെ പേര് ദാമോദരൻ.
അയിന്
ഇതെന്താ മുക്കുറ്റിയമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ?
മുക്കുറ്റിയമ്മേ, എന്റെ പേര് പാറുക്കുട്ടി. എനിക്കൊരു സുഹൃത്തുണ്ട്, അവളുടെ പേര് പാത്തു. എന്റെ സ്വന്തം കുഞ്ഞിപ്പാത്തു. കുഞ്ഞിപ്പാത്തു മോളൂട്ടിയും ഒരു കാട്ടിൽ പെട്ടിരിക്കാ. ഏത് കാട്?
ആ യക്ഷിക്കാട്.
എന്റെ ഭഗവതിയെ, അതിനകത്തേക്ക് ആരാ അവരെ കയറ്റിയത്? അവരബദ്ധത്തിൽ അതിനുള്ളിൽ പെട്ടുപോയതാ. അവരെ രക്ഷിക്കണം. ദാമോദരേട്ടൻ പറഞ്ഞു മുക്കുറ്റിയമ്മക്ക് മാത്രമേ അതിനകത്തേക്ക് പ്രവേശനമുള്ളൂന്ന്.
ഞങ്ങളെല്ലാരും ആ കാടിന്റെ അവിടെ പോയിരുന്നു.
ആ സ്ഥലം മുഴുവനും വലിയൊരു ഡോറ് കൊണ്ട് അടച്ചിരിക്കുക. ആർക്കും കയറാൻ കഴിയുന്നില്ല. മുക്കുറ്റിയമ്മ, ഞങ്ങളുടെ പാത്തുനെ മോളുട്ടിനെ രക്ഷിക്കണം. ശരിയാ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എനിക്ക് മാത്രമേ അതിനകത്തേക്ക് കയറാൻ കഴിയുള്ളൂ. കാരണം ആ കാട് നിന്നിരുന്ന സ്ഥലം എന്റെ അച്ഛന്റെ സ്ഥലമായിരുന്നു. നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാ, എനിക്കതിനകത്ത് കയറാൻ കഴിയും. പക്ഷേ പാത്തൂനെയും മോളൂട്ടിനെയും രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയ. അതെന്താ മുക്കുറ്റിയമ്മ അങ്ങനെ? മുക്കുറ്റിയമ്മ അങ്ങനെ പറയല്ലേ. ഞങ്ങളെല്ലാരും ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാ മുക്കുറ്റിയമ്മയുടെ അടുത്തേക്ക് വന്നിരിക്കണേ. നിങ്ങൾ ആരാ? എന്റെ മോളാ പാത്തു. അപ്പോ മോളൂട്ടിയുടെ അമ്മ? മോളൂട്ടിന്റെ അമ്മ വീട്ടിലുണ്ട്, നല്ല കരച്ചിലാ. ഞങ്ങൾ ഇനി വീട്ടിലേക്ക് കയറുമ്പോ മോളൂട്ടിനെയും പാത്തുനെയും കൊണ്ടേ വരൂന്ന് വാക്ക് കൊടുത്തിട്ടാ ഞാൻ വന്നിരിക്കണേ. മുക്കുറ്റിയമ്മേ, ഞങ്ങളുടെ പാത്തുനെയും മോളൂട്ടിനും ഒന്ന് രക്ഷിക്കണം. നിങ്ങളുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് നല്ല സങ്കടമുണ്ട് മക്കളെ. ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞത് തന്നെ പറയാ, എനിക്ക് ആ കാടിനകത്തേക്ക് കയറാൻ പറ്റും. പക്ഷേ പാത്തുനെയും മോളൂട്ടിനെയും രക്ഷിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ കഴിയില്ല. അതെന്താ?
മുക്കുറ്റിയമ്മ പണ്ട് ഇതുപോലെ തന്നെ കാട്ടിനകത്ത് പെട്ട ഒരാളെ മുക്കുറ്റിയമ്മ രക്ഷിച്ചില്ലായിരുന്നോ?
ആ, അതൊക്കെ ഉള്ളത് തന്നെ. അതുപോലെ ഇവരെ രക്ഷിച്ചൂടെ? പണ്ടെന്ന് പറയുമ്പോ കുറേ വർഷം മുന്നെയാ ഞാൻ ഒരാളെ രക്ഷിച്ചിരിക്കണേ. അതുകൊണ്ട് അന്ന് എനിക്ക് പ്രായം നല്ല ചെറുതായിരുന്നു, നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. ഇപ്പോ അങ്ങനെയല്ലല്ലോ, വയസ്സായില്ലേ. നേരാ ചൊവ്വ ഒന്ന് നടക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. അയ്യോ, ഈ അവസ്ഥയില് ഞാൻ എങ്ങടാ വരണേ? ആരെയാ രക്ഷിക്കണ്ടേ? അയ്യോ മൂക്കുറ്റിയമ്മേ, നിങ്ങളോട് ഇത് പറയാൻ എനിക്ക് വിഷമുണ്ട് മക്കളെ. എന്നാലും പറയാ, എന്നെ കൊണ്ട് കഴിയില്ല. നിങ്ങളുടെ സുഹൃത്തിനെ രക്ഷിക്കാൻ ഈ അവസ്ഥയില് എനിക്ക് അങ്ങോട്ട് വരാൻ കഴിയില്ല. അയ്യോ, അപ്പൊ പാത്തോ മോളൂട്ടിയോ? ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. വിധിക്ക് വിട്ടുകൊടുക്കുക എല്ലാതെ എന്താ ഞാനിപ്പ പറയാ? മുക്കുറ്റിയമ്മ എത്ര നിസ്സാരായിട്ടാ ഈ കാര്യം മുക്കുറ്റിയമ്മ പറയണേ. ഓളെ പ്രസവിച്ച ഉമ്മയാ ഞാൻ, ഓളെ ബെസ്റ്റ് ഫ്രണ്ടാ ഞാൻ. മോളൂട്ടിനെ പാത്തുനെ അങ്ങനെ ആ യക്ഷിക്ക് വിട്ടുകൊടുക്കാൻ ഞങ്ങൾ ആരും തയ്യാറല്ല. ഞങ്ങളെ രക്ഷിച്ചേ മതിയാവൂ മുക്കുറ്റിയമ്മ, ഞങ്ങളെ രക്ഷിച്ചേ മതിയാവൂ. മുക്കുറ്റിയമ്മ പ്ലീസ് ഞങ്ങളെ രക്ഷിക്കണം. ഞങ്ങളുടെ പാത്തുനെയും മോളൂട്ടിനെയും ആ കാട്ടിൽ നിന്ന് പുറത്തിറക്കണം. എന്താ കുട്ടിയെ ഇങ്ങനെ കരയണേ? മുക്കുറ്റിയമ്മക്ക് മാത്രമേ അവരവിടെ രക്ഷിക്കാൻ കഴിയുള്ളൂ.
മുക്കുറ്റിയമ്മ, എന്തേലും ഒരു വഴിയുണ്ടോ അവരവിടുന്ന് ഇറക്കാൻ?
അങ്ങനെ ചോദിച്ചാ പറ മുക്കുറ്റിയമ്മേ, ഞാനൊന്ന് ആലോചിക്കട്ടെ. കരയല്ല കുട്ടിയെ. എന്റെ പാത്തു മോളൂട്ടിയും. ശേഷേ ഇങ്ങനെ അങ്ങ് കരഞ്ഞാലോ? കരച്ചില് നിർത്തു കുട്ടിയെ, അവരെ നമുക്ക് രക്ഷപ്പെടുത്താം. രക്ഷപ്പെടുത്താന്നോ? ഞാനൊന്ന് ആലോചിക്കട്ടെ എന്തെങ്കിലും വഴിയുണ്ടോന്ന്. ഇങ്ങനെ കരയല്ലേ കുട്ടിയെ. നിങ്ങളൊക്കെ പ്രായത്തിലുള്ള പേരക്കുട്ടികള് എനിക്കുണ്ട് ഈ മുക്കുറ്റി അമ്മയ്ക്ക്. പാത്തൂനെയും മോളൂട്ടിനെയും രക്ഷപ്പെടുത്താന് എന്തെങ്കിലും ഒരു വഴിയുണ്ടോന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്റെ ഈ ആരോഗ്യം വെച്ച് എന്നെ കൊണ്ട് അവരെ രക്ഷപ്പെടുത്താൻ കഴിയില്ല, അതൊരു സത്യമാ. പിന്നെന്താ ചെയ്യാ? എന്തെങ്കിലും ഒരു വഴി ഇല്ലാതിരിക്കില്ല. നിങ്ങള് സങ്കടപ്പെടാതിരിക്കേ. ഈ മുക്കുറ്റിയമ്മയുടെ അടുത്ത് സഹായം ചോദിച്ചു വന്നവരൊന്നും കരഞ്ഞോണ്ട് പോവാൻ പാടില്ല. അത് എന്നെ ഒത്തിരി വേദനിപ്പിക്കും. പൊന്നുമോളെ, കരച്ചില് നിർത്ത്. പാത്തുനെയും മോളുട്ടിനെയും എന്തായാലും രക്ഷപ്പെടുത്താൻ കഴിയുന്ന മുക്കുറ്റിയമ്മ എനിക്ക് വാക്ക് തരണം. എന്നാലും ഞാൻ കരച്ചില് നിർത്തു. തന്നിരിക്കണു വാക്ക് ഈ മുക്കുറ്റിയമ്മ തന്നിരിക്കണു. എന്റെ സുഹൃത്ത് മോളൂട്ടിനെയും പാത്തുനെയും ഞാൻ രക്ഷിക്കും. കരച്ചില് നിർത്തു കുട്ടിയെ. എന്നെ കൊണ്ട് എന്തായാലും ഈ അവസ്ഥയില് ആ കാട്ടിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞത് സത്യം തന്നെയാ. പക്ഷേ അത് വിചാരിച്ച് പാത്തുനെയും മോളൂട്ടിനെയും രക്ഷപ്പെടുത്താനാവില്ല എന്നല്ല അതിനർത്ഥം. നിങ്ങൾ സങ്കടപ്പെടാതിരിക്ക്, എന്തെങ്കിലും ഒരു വഴിയുണ്ടാകും. ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്താ രാധക്കുട്ടി ഉറക്കൊന്നുമില്ലേ? ഏയ് നിന്നോടാ ചോദിച്ചേ, ഉറങ്ങാൻ ഉദ്ദേശമൊന്നുമില്ലേന്ന്. അമ്മ പോയി ഉറങ്ങിക്കോളൂ. പവിത്രമോൾ എന്ത് ചെയ്യാ? അവൾ ഉറങ്ങി. എന്നിട്ടെന്താ നീ ഉറങ്ങാത്തേ? പാറു ഇല്ലാതെ ഒരു രസല്ലേ അമ്മേ. പാറു അവളെ ഫ്രണ്ടിനെ കാണാൻ പോയതല്ലേ, അവളെ ബെസ്റ്റ് ഫ്രണ്ട് പാത്തുവിനെ. അതെ, ഇജനല്ലേ അവളോട് പറഞ്ഞേ പോയി കണ്ടിച്ചു വരാൻ. ആ ഞാൻ തന്നെയാ പറഞ്ഞേ. പിന്നെന്താ പാറുല്ലെങ്കിൽ അങ്ങനെ അമ്മേ, ആകെ ഒരു മൂഡ് ഓഫ് പോലെയാ. അത് ശരി, അപ്പൊ പെണ്ണിനെ അങ്ങ് കെട്ടിച്ചിട്ടാ നീ എന്ത് ചെയ്യും? ഓ അതൊക്കെ ഇനി എന്തോരം കൊല്ലം കഴിയണം. പാറുട്ടി ചെറിയ കുട്ടി എന്നും. ഓഹോ, അമ്മക്ക് ഉറക്കം വരാണെങ്കിൽ പോയി ഉറങ്ങിക്കോ. എന്റെ രാധക്കുട്ടി ഉറങ്ങാതെ ഈ അമ്മക്ക് ഉറക്കം വരുമോ? അമ്മക്ക് ഉറക്കം കിട്ടണില്ല അതല്ലേ? ആ അങ്ങനെയും പറയാം. അല്ല, പാറുവിനെ വിളിച്ചോക്കിയോ? ആ ചേട്ടനെ ഞാൻ വിളിച്ചു, പക്ഷെ അവരാരും ഫോൺ എടുക്കില്ല അമ്മേ. അതെന്തേ? ആർക്കറിയാം. പാറു പാത്തുനെ കണ്ടപ്പോ എന്നെ മറന്നു കാണും. ഏയ് അങ്ങനെയൊന്നും ആവില്ല, എന്തോ തിരക്കിലായിരിക്കും. പാത്തുന് പാറുന്ന് വെച്ചാ ജീവനാ, അവക്ക് അങ്ങിടും. കുട്ടികളെ ഫ്രണ്ട്ഷിപ്പ് ജീവിതകാലം മുഴുവൻ നിലനിൽക്കട്ടെ എന്നാ എന്റെ പ്രാർത്ഥന. അതെ അമ്മേ, ചില സമയത്ത് എനിക്ക് വരെ അസൂയ വരും, അത്രക്ക് സ്നേഹ പാറുവിന് പാത്തുനോട്. പാത്തുനെയും പാറുവിനെയും കാണുമ്പോ എനിക്ക് എന്റെ കുട്ടിക്കാലം ഓർമ്മ വരുന്നേ. അതെ, നിനക്കുണ്ടായിരുന്നില്ലേ ഇതുപോലെ ഒരു ഫ്രണ്ട്? ആ ഉണ്ടായിരുന്നു, തങ്കമണി. അമ്മയ്ക്ക് ഓർമ്മയുണ്ടല്ലേ അവളെ? പിന്നെ അങ്ങനെ മറക്കാൻ പറ്റുമോ? സ്കൂളില്ലാത്ത ദിവസം അവളെയും കൊണ്ട് നീ ഇങ്ങോട്ട് വരില്ലായിരുന്നോ? പിന്നെ ഇവിടുന്ന് ചോറും കറിയും ചായയും എല്ലാം കഴിച്ചിട്ടല്ലേ അവള് പോവാറ്. അതെ അമ്മേ. അല്ല, അവളിപ്പോ എവിടെയാ? ആർക്കറിയാം. അത് ശരി, ഇപ്പൊ നിങ്ങളൊരു കോണ്ടാക്ട് ഇല്ലേ? ഇല്ല അമ്മേ. അവളുടെ നമ്പർ ഇല്ലേ നിന്റെ കയ്യില്? നമ്പർ ഉണ്ടായിരുന്നു. ആ നമ്പർ ഇപ്പൊ നിലവിലില്ലാന്നാ പറയണേ. ഓ, നിങ്ങൾ രണ്ടുപേരും എന്തൊരു ഫ്രണ്ട്സ് ആയിരുന്നു. അവളെ കാണാൻ കൊതിയാവുക. പക്ഷെ അവളിപ്പോ എവിടെയുള്ളതെന്ന് പോലും എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ വലിയ ചങ്ങാതിമാരല്ലായിരുന്നോ? പിന്നെന്താ നിങ്ങൾക്കിടയിൽ പറ്റിയേ? ആർക്കറിയാം. എന്റെ കല്യാണം കഴിഞ്ഞു, അവളുടെയും കല്യാണം കഴിഞ്ഞു. പിന്നെ പതിയെ പതിയെ എനിക്കും കുടുംബമായി കുട്ടികളായി, അവക്കും കുടുംബം കുട്ടികളായി. പിന്നീട് രണ്ടുപേരുടെയും ജീവിതം ബിസിയായി തീർന്നു. അങ്ങനെ പിന്നെ അവളെ വിളിച്ചു നോക്കാനോ അവൾക്ക് എന്നെ വിളിച്ചു നോക്കാനോ സമയം ഉണ്ടായില്ല. അങ്ങനെ പതിയെ പതിയെ ഞങ്ങളുടെ ബന്ധം അകന്നകന്ന് പോയി. പിന്നെ ഒരിക്കൽ ഞാൻ അവളെ വിളിച്ചപ്പോ ഈ നമ്പർ നിലവില്ലാന്ന് പറഞ്ഞു.
ആ, കഴിഞ്ഞത് കഴിഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും പരസ്പരം കണ്ടുമുട്ടായിരിക്കും. ഭൂമി ഉരുണ്ടതല്ലേ? അതെ അതെ. എന്നാലും എന്റെ പാറുതെന്താ ഫോൺ എടുക്കാത്തെ? അവൾ എടുത്തോളൂ എന്റെ കുട്ടിയെ. ഈ ഉറങ്ങാൻ നോക്ക്. ഈ പാറുത് എവിടെ പോയി കിടക്കാ? ഒരു 100 വട്ടം പെണ്ണിനോട് ഞാൻ പറഞ്ഞതാ പാത്തുനെ കണ്ട അമ്മയെ മറക്കരുതെന്ന്. അമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചോണ്ട് നിൽക്കാൻ അവളോട് പറഞ്ഞതാ ഞാൻ. ഇപ്പൊ വിളിച്ചിട്ട് നോക്കിക്കേ, അവളെ കിട്ടുന്ന പോലുമില്ല. ഫോൺ അടിയുന്നില്ലേ? ഇല്ല അമ്മേ, കു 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 ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. ഫോൺ അടിയുന്ന പോലുമില്ല. ഓ.